നിങ്ങളുടെ വീടിന്റെ നമ്പർ, ആ പഴയ നമ്പർ ഇനി മാറാൻ പോവുകയാണ്. അതെ, കേരളത്തിലെ എല്ലാ കെട്ടിടങ്ങൾക്കും ഒരു പുതിയ ഡിജിറ്റൽ വിലാസം വരുന്നു. അപ്പോൾ എന്താണ് ഈ മാറ്റം? ഇത് നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? വാ, നമുക്കൊന്ന് വിശദമായി നോക്കാം. 1.5 കോടി ഒരു ചെറിയ സംഖ്യയല്ല, അല്ലേ? അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. കേരളത്തിലെ 1.5 കോടിയോളം വരുന്ന വീടുകളും കടകളും ഉൾപ്പെടെ എല്ലാ കെട്ടിടങ്ങളെയും ഈ മാറ്റം നേരിട്ട് ബാധിക്കാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കേരളം കണ്ട ഏറ്റവും വലിയ ഡിജിറ്റൽ നവീകരണ പദ്ധതികളിൽ ഒന്നാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും, എന്തിനാണിപ്പോ ഇത്രയും വലിയൊരു മാറ്റം? എല്ലാം കുഴപ്പമില്ലാതെ പോകുകയായിരുന്നില്ലേ? പക്ഷേ സത്യം അതല്ല. നമ്മളിപ്പോ ഉപയോഗിക്കുന്ന ഈ അഡ്രസ് സിസ്റ്റമില്ലേ, അത് പലപ്പോഴും നമുക്ക് നല്ല തലവേദന തരാറുണ്ട്. എന്തൊക്കെയാണ് ആ വെല്ലുവിളികൾ എന്ന് നോക്കാം. ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ നമ്പർ സിസ്റ്റം ഔട്ട്ഡേറ്റഡായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വാർഡ് വിഭജനം കഴിഞ്ഞാൽ മതി, നമ്മുടെ വീട്ടു നമ്പർ അപ്പാടെ മാറും. പിന്നെ ബാങ്കിലെ രേഖ മാറ്റണം, ഗ്യാസ് കണക്ഷൻ മാറ്റണം, എന്തിന് ഓൺലൈനായി ഒരു സാധനം ഓർഡർ ചെയ്താൽ പോലും വഴിതെറ്റിപ്പോകുന്ന അവസ്ഥ. ഇതൊക്കെ വലിയ ആശയക്കുഴപ്പമല്ലേ? ദാ ഈ വ്യത്യാസം ഒന്ന് നോക്കൂ. പഴയ സിസ്റ്റത്തിൽ എന്തായിരുന്നു അവസ്ഥ? ഓരോ പഞ്ചായത്തിനും കോർപ്പറേഷനും അവരുടേതായ നിയമങ്ങളും നമ്പറുകളും. രേഖകളാണെങ്കിലോ പല ഓഫീസുകളിലായി ചിതറിക്കിടക്കുന്നു. എന്നാൽ പുതിയ സിസ്റ്റം നോക്കൂ, എല്ലാം ഒറ്റയടിക്ക് മാറുകയാണ്. കേരളം മുഴുവൻ ഒരൊറ്റ ഡിജിറ്റൽ നമ്പർ, എല്ലാ ഡേറ്റയും ഒരൊറ്റ സ്ഥലത്ത്, ഏത് സേവനവും വിരൽ തുമ്പിൽ. ചുരുക്കത്തിൽ കൺഫ്യൂഷന്റെ കാലം കഴിഞ്ഞ് എല്ലാം ക്ലിയർ ആവാൻ പോകുന്നു. അപ്പോ ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള ഒരു പരിഹാരം വേണ്ടേ? അവിടെയാണ് ksmart വരുന്നത്. Kerala Solutions for Managing Administrative Reformation and Transformation. അതിന്റെ ചുരുക്കപ്പേരാണ് ksmart. ഈ ഡിജിറ്റൽ പരിവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്നത് ഇവരാണ്. അപ്പോ ksmart ശരിക്കും എന്താണ് ചെയ്യുന്നത്? സിമ്പിളാണ്. നിങ്ങളുടെ വസ്തുവിന്റെ ആധാരം, നികുതി അടച്ച റെസീപ്റ്റ്, പെർമിറ്റുകൾ, ഇങ്ങനെയുള്ള എല്ലാ ഡോക്യുമെന്റുകളും ഡിജിറ്റലാക്കി ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരുന്നു. അതിന്റെ ഗുണമെന്താണെന്നോ? ഇനി ഓരോരോ പേപ്പറിനു വേണ്ടി പല ഓഫീസുകൾ കയറിറങ്ങുന്ന പരിപാടി അങ്ങ് നിർത്താം. അപ്പോ ഈ കെ-സ്മാർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഓരോ കെട്ടിടത്തിനും, അത് നിങ്ങളുടെ വീടാകട്ടെ, അടുത്തുള്ള കടയാകട്ടെ, എന്തുമാകട്ടെ, ഇനി ഒരൊറ്റ നമ്പർ, അതും 10 അക്കമുള്ള ഒരു പെർമനന്റ് നമ്പർ, ഒരിക്കലും മാറാത്തൊന്ന്. ഈ ഒരൊറ്റ നമ്പർ ഉപയോഗിച്ച് ആ കെട്ടിടത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് കിട്ടും. ഇതിന്റെ പ്രവർത്തനം വളരെ ലളിതമാണ്. സ്റ്റെപ്പ് 1, നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് ആ യുണീക്ക് 10 അക്ക നമ്പർ കിട്ടുന്നു. സ്റ്റെപ്പ് 2, നിങ്ങളുടെ എല്ലാ രേഖകളും ഡിജിറ്റലായി ഈ നമ്പറുമായി ലിങ്ക് ചെയ്യുന്നു. സ്റ്റെപ്പ് 3, ഒരു QR code. അതെ, നമ്മൾ കടയിലേക്ക് പോയി ഫോൺ വെച്ച് സ്കാൻ ചെയ്ത് പൈസ കൊടുക്കുന്നില്ലേ, അതേപോലെ ഇനി വീട്ടു നികുതിയും അടയ്ക്കാം. എങ്ങനെയുണ്ട്? ഓക്കെ, ഇതെല്ലാം കേൾക്കാൻ കൊള്ളാം. പക്ഷെ സാധാരണക്കാരായ നമുക്ക് ഇതുകൊണ്ട് ശരിക്കും എന്ത് ഗുണമാണുള്ളത്? ഈ പുതിയ ഡിജിറ്റൽ അഡ്രസ് നിങ്ങളുടെയും എന്റെയും ജീവിതം എങ്ങനെയാണ് എളുപ്പമാക്കാൻ പോകുന്നത്? വാ, നോക്കാം.
ദാ ഈ കണക്കുകളൊന്ന് നോക്കിയേ. 1,10,00,000 വീടുകൾ, പിന്നെ ഏകദേശം 46 ലക്ഷം കടകളും മറ്റു വാണിജ്യ കെട്ടിടങ്ങളും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ കേരളത്തിൽ എവിടെ ജീവിച്ചാലും ഈ മാറ്റം നിങ്ങളിലേക്കും എത്തുന്നുണ്ട്. അപ്പോ നമുക്ക് കിട്ടുന്ന പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, ഇനി വാർഡ് മാറിയാലോ പഞ്ചായത്ത് മാറിയാലോ ഒന്നും നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്പർ മാറില്ല. അതവിടെ സ്ഥിരമായിരിക്കും. രണ്ടാമത്, ഒരു ഡോക്യുമെന്റിന് വേണ്ടി ഓഫീസുകൾ കയറിയിറങ്ങുന്ന പരിപാടിയില്ല. എല്ലാം ഓൺലൈനിൽ റെഡി. മൂന്നാമത്, ടാക്സ് അടയ്ക്കാൻ ഫോൺ എടുത്ത് QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. പിന്നെ ഏറ്റവും പ്രധാനമായി, നിങ്ങളുടെ വസ്തുവിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങൾക്കും ഇനി ഒരൊറ്റ ഇടം. കൺഫ്യൂഷനില്ല, ടെൻഷനില്ല.
പക്ഷേ ഇതൊരു നമ്പർ മാത്രമായി കാണരുത്. അതിന്റെയൊക്കെ അപ്പുറത്താണ് കാര്യങ്ങൾ. ഈ ഒരു ഡിജിറ്റൽ അഡ്രസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു സ്മാർട്ട് കേരളത്തിലേക്കുള്ള നമ്മുടെ യാത്രയുടെ ആദ്യത്തെ സ്റ്റെപ്പാണ്.
പുതിയ നമ്പർ വരുമ്പോൾ നമ്മളും മാറണം. ഈ ഒരു ആശയം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇതൊരു ടെക്നോളജി അപ്ഗ്രേഡ് മാത്രമല്ല, നമ്മൾ സർക്കാർ സേവനങ്ങളെ കാണുന്ന രീതി തന്നെ മാറുകയാണ്. എല്ലാം ഡിജിറ്റലാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വേഗത്തിലാകും, കൂടുതൽ സുതാര്യമാകും. അത് തീർച്ചയായും നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാവും, അല്ലേ?
അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ കെട്ടിടത്തിനും അതിന്റേതായ ഒരു ഡിജിറ്റൽ ഐഡന്റിറ്റി. ഇത് ശരിക്കും കേരളത്തെ ഒരു സമ്പൂർണ്ണ സ്മാർട്ട് സ്റ്റേറ്റാക്കി മാറ്റാനുള്ള യാത്രയിലെ ആദ്യത്തെ വലിയ കാൽവെപ്പാണോ? ഇതിന്റെ സാധ്യതകൾ ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. ഈ ഒരു ഡിജിറ്റൽ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കൂ.